പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. swetha menon അമ്മയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എത്ര ഭൂരിപക്ഷത്തിലാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുക്കു പരമേശ്വരനും അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ആ രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി അമ്മയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ എത്തുന്നു നേതൃത്വത്തിൽ എന്നുള്ളതാണ് പ്രത്യേകത. കുക്കു പരമേശ്വരനും വിജയിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. താരസംഘടനയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയാണ് swetha menon. ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. ലിഡിയ, പ്രതീക്ഷിച്ചിരുന്നതാണ്, വലിയ ഭൂരിപക്ഷമുണ്ടോ?
ധന്യ, പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചരിത്രത്തിലാദ്യമായി ഒരു വനിത വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും ജയിച്ചിരിക്കുന്നു. അതായത് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങളിലേക്ക് വനിത, അമ്മയുടെ ചരിത്രത്തിലാദ്യമായി വനിതകൾ എത്തുന്നു, വനിതകൾ നയിക്കാൻ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്ര ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമല്ല. വരും മണിക്കൂറുകളിൽ എത്ര ഭൂരിപക്ഷത്തിലാണ് ഇവരുടെ വിജയമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ ഭൂരിപക്ഷമുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ. പക്ഷേ എത്രയാണ് കൃത്യമായിട്ടുള്ള കണക്കുകളെ പറ്റി ഈ മണിക്കൂറുകളിൽ വരും വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും. എന്നാലും ചരിത്ര വിജയം എന്ന് വേണം പറയാൻ. ഈ രണ്ട് സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മത്സരം, അതായത് നാമനിർദ്ദേശ പത്രിക നൽകിയതിനു ശേഷവും വലിയ ആരോപണങ്ങൾ ഇവർക്കെതിരെ വന്നിരുന്നു. രണ്ട് സ്ത്രീകൾക്കുമെതിരെ വലിയ ആരോപണങ്ങൾ, കേസടക്കം ശ്വേതാ മേനോനെതിരെ കേസടക്കം വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് അതിനെല്ലാം തള്ളി നീക്കി, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു അമ്മയുടെ അമ്മ പോലെ താരസംഘടനയുടെ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ട് വനിതകൾ, ക്ഷമിക്കണം, നേതൃസ്ഥാനത്തേക്ക് രണ്ട് വനിതകൾ വരുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനുമാണ് എത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ദേവനായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിർ സ്ഥാനാർത്ഥിയായി ശ്വേതയ്ക്കുണ്ടായിരുന്നത്. കുക്കു പരമേശ്വരന്റെ എതിർ സ്ഥാനാർത്ഥി രവീന്ദ്രനായിരുന്നു. ഇവരെയെല്ലാം പിന്തള്ളി ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. താരസംഘടനയ്ക്ക് ആദ്യമായി വനിതകൾ താരസംഘടനയെ നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി പുറത്തു വരുന്നത്. അവരുടെ എത്രയാണ്, എത്ര വോട്ട് കിട്ടിയാണ്, എത്ര എത്രയാണ് ലീഡ് എന്നതിനെ സംബന്ധിച്ചൊക്കെ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ രണ്ട് സ്ത്രീകളും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് മത്സരാർത്ഥികളും വലിയ ആരോപണങ്ങളും കാര്യങ്ങളുമൊക്കെ നേരിട്ടിരുന്ന വ്യക്തികളാണ്. അതായത് ശ്വേതാ മേനോനെ സംബന്ധിച്ചിടത്തോളം അശ്ലീല രംഗങ്ങളിൽ, അശ്ലീല സിനിമകളിലടക്കം അഭിനയിച്ചു എന്നതടക്കമുള്ള പരാതികൾ വരുന്നു. കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കുന്ന രീതിയിലേക്ക് വരെ വരുന്നു. അത്തരത്തിൽ കേസും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ശ്വേതാ മേനോന്റെ വിജയം എന്ന് തന്നെ വേണം പറയാൻ. മാത്രമല്ല, കുക്കു പരമേശ്വരനെതിരെ അമ്മയിലെ അംഗങ്ങൾ, സ്ത്രീ അംഗങ്ങൾ വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. പൊന്നമ്മ ബാബു, മുഷാ ഹസീന അടക്കമുള്ള ആളുകൾ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മെമ്മറി കാർഡ് വിഷയത്തിൽ കുക്കുവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനുശേഷവും കുക്കു പരമേശ്വരൻ ജയിച്ചിരിക്കുന്നു, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്, അതാണ് സിനിമാ മേഖലയെ ആകെ നാണക്കേടിലാക്കിയ വിവാദ വെളിപ്പെടുത്തലുകളോടെ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോടുകൂടി തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാതെയാണ് കഴിഞ്ഞ വർഷം മോഹൻലാൽ നേതൃത്വം നൽകിയ അമ്മയുടെ ഭരണസമിതി അന്ന് രാജിവെച്ചൊഴിഞ്ഞത്. അതിനുശേഷമാണ് ഈ ഹഡോ കമ്മിറ്റി ഭരണം ഏറ്റെടുത്തിരുന്നത്. അതിനുശേഷം ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഈ വിവാദങ്ങൾക്കൊന്നും ഒരു പഞ്ഞമില്ലാത്തൊരു സമയത്താണ് തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്ന് മോഹൻലാൽ തീരുമാനിക്കുകയും അതിനു പകരം സ്ത്രീകൾ നേതൃസ്ഥാനങ്ങളിൽ വരട്ടെ എന്നുള്ള ഒരു ഭൂരിപക്ഷ അഭിപ്രായത്തിൽ നിൽക്കുകയും അങ്ങനെയാണ് swetha menon പ്രസിഡന്റായി മത്സരിക്കുന്നത്. അപ്പോഴും വലിയ രീതിയിൽ അവർ ആക്രമിക്കപ്പെടുന്നു, അവർക്കെതിരെ പരാതി നൽകുന്നു. അതിന് പിന്നിൽ ആര് എന്നതൊക്കെ ഇനി തെളിയേണ്ടതുണ്ട്. എങ്കിൽ പോലും ആ തരത്തിൽ അവരെ വീണ്ടും അവമാനിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുന്നു. സിനിമാ മേഖലയുമായ പരാതിക്കാരന് ബന്ധമുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. ആ അത്തരം സാഹചര്യങ്ങളിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ആദ്യമായി അമ്മ എന്ന സംഘടനയ്ക്ക്, മലയാള സിനിമയിൽ ഒരു സംഘടനയ്ക്ക് തലപ്പത്തേക്ക് ഒരു സ്ത്രീ വന്നിരിക്കുന്നു എന്നുള്ള ചരിത്ര നിമിഷം കൂടിയാണിത്. ശ്വേതാ മേനോനായിരിക്കും ഇനി അമ്മ നയിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല അൻസിബാസനുണ്ട്, കുക്കു പരമേശ്വരനുണ്ട്. അങ്ങനെ നേതൃനിരയിലെല്ലാം സ്ത്രീകൾ എന്നത് താരസംഘടനയെ സംബന്ധിച്ച് അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഇത്രയധികം പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ സീനിയർ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളോട് നമ്മൾ പ്രതികരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുമ്പോഴെല്ലാം അവർ പറഞ്ഞിരുന്നു നേതൃസ്ഥാനത്ത് സ്ത്രീകൾ വരട്ടെ എന്നുള്ള എന്നുള്ള കാര്യം. അത്രയധികം പ്രശ്നങ്ങൾ ആ സംഘടനയ്ക്കകത്തും സിനിമാ ഇൻഡസ്ട്രിയിലും ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയായിരുന്നു അതെല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ swetha menon പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. എത്ര പേർ വോട്ട് ചെയ്തത്? അഞ്ഞൂറ്റിയാറ് പേരാണ് വോട്ട് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ മുന്നൂറോളം പേർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. യുവതാരങ്ങളെല്ലാം വിട്ടുനിന്നിട്ടുണ്ട്. ഒരു താരങ്ങളും അതിൽ പങ്കെടുത്തിട്ടില്ല. പ്രധാനപ്പെട്ട യുവതാരങ്ങളൊന്നും വോട്ടെടുപ്പിൽ പങ്കെടുത്തിട്ടില്ല. മമ്മൂട്ടി പങ്കെടുത്തിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എത്ര ശതമാന എത്ര ശതമാനത്തിൽ ഇല്ലെങ്കിൽ എത്ര ഭൂരിപക്ഷത്തിൽ swetha menon വിജയിച്ചു എന്നതിൽ കൂടിയാണ് കാര്യം. കാരണം എത്ര പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആർക്കൊക്കെ ഈ അഭിപ്രായമുണ്ട് എന്നതുകൂടി വ്യക്തമാകേണ്ടതുണ്ട്.